Lok Sabha തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരും മുമ്പ് ഏവരും ആകാംക്ഷയോടെ കാത്തിരുന്ന എക്സിറ്റ് പോൾ എത്തിയതോടെ രാഷ്ട്രീയ പാർട്ടികൾ കണക്കുകൂട്ടൽ ആരംഭിച്ചു കഴിഞ്ഞു. ദേശീയ തലത്തിൽ ബിജെപി നേതൃത്വത്തിൽ NDA സർക്കാർ വരുമെന്ന് ഏറെക്കുറെ ഉറപ്പിക്കാവുന്ന എക്സിറ്റ് പോൾ ഫലങ്ങളാണ് വിവിധ ഏജൻസികൾ പുറത്തുവിട്ടത്. എന്നാൽ കേരളത്തിൽ ഇത്തവണ ബിജെപി വമ്പൻ കുതിപ്പുണ്ടാക്കുമെന്ന ചില എക്സിറ്റ് പോൾ ഫലങ്ങൾ രാഷ്ട്രീയ വൃത്തങ്ങളിൽ ചർച്ചയ്ക്ക് ഇടയാക്കിയിട്ടുണ്ട്. BJP 3 seat വരെ നേടിയേക്കാമെന്ന രീതിയിലാണ് ചില എക്സിറ്റ് പോൾ ഫലങ്ങൾ. അതേസമയം സംസ്ഥാനം ഭരിക്കുന്ന LDF ഒരു സീറ്റ് പോലും നേടില്ല എന്ന രീതിയിലും പ്രവചനങ്ങളുണ്ട്. BJPക്ക് 27% വോട്ടും LDFന് വെറും 29% വോട്ടും ചില പ്രവചനങ്ങളിൽ കാണാവുന്നതാണ്. 15% വോട്ട് ഷെയറിൽ നിന്നും ഇരട്ടിയോളം നേട്ടമുണ്ടാക്കാൻ BJPക്ക് സാധിക്കുമെന്ന കണ്ടെത്തൽ ഏവരെയും അത്ഭുതപ്പെടുത്തുന്നുണ്ട്. LDFന് ഒരു സീറ്റ് പോലും കിട്ടാതിരിക്കുമ്പോൾ BJP 3 സീറ്റുകളിലെങ്കിലും ജയിക്കുമെന്ന കണ്ടെത്തലും വളരെ വിചിത്രമാണ്. ഒരു കാര്യം ഓർക്കുക, 99 നിയമസഭാ സീറ്റും ഏതാണ്ട് 75% തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഏകദേശം 40% അടിസ്ഥാന വോട്ടിംഗ് ഷെയറുമുള്ള കേരളത്തിലെ ഏറ്റവും വലിയ സംഘടനാ സംവിധാനമുള്ള ഒരു പാർട്ടിക്ക് 0 സീറ്റെന്ന് പറയുന്നവർ 12% വോട്ടിംഗ് ഷെയറും 100-ൽ താഴെ പഞ്ചായത്ത് വാർഡുകളിൽ മാത്രം ജയിക്കുന്ന ഒരു വർഗീയ പാർട്ടിക്ക് 3 പാർലമെൻറ്റ് സീറ്റ് കിട്ടും എന്നാണ് പറയുന്നത്. BJPക്ക് സീറ്റ് ലഭിക്കുമെന്ന പ്രവചനം ഇത്തവണയും തെറ്റിയാൽ അത് ബാധിക്കുന്നത് എക്സിറ്റ് പോളിൽ അർപ്പിക്കുന്ന വിശ്വാസ്യതയാണ്. അവിടെയും കള്ളങ്ങൾ പറയുന്നു അല്ലെങ്കിൽ പറയിപ്പിക്കുന്നു എന്ന് തന്നെ കരുതേണ്ടി വരും. എന്തായാലും എക്സിറ്റ് പോൾ ഫലം പുറത്തു വന്നതോടെ സംസ്ഥാനത്തെ BJP camp ആവേശത്തിലാണ്. തൃശ്ശൂർ, തിരുവനന്തപുരം, ആറ്റിങ്ങൽ, പത്തനംതിട്ട തുടങ്ങിയ സീറ്റുകളിൽ ജയിക്കുമെന്ന് അവർ കണക്കുകൂട്ടുന്നു. എന്നാൽ 2019 എക്സിറ്റ് പോളിലും BJP seat നേടുമെന്ന് മിക്ക ഏജൻസികളും പ്രവചിച്ചിരുന്നു. ഏറ്റവും മികച്ച രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായിട്ട് പോലും 15% വോട്ടുകൾക്കപ്പുറം നേടാൻ BJPക്ക് സാധിച്ചില്ല. ചില മണ്ഡലങ്ങളിൽ വൻ മുന്നേറ്റം ഉണ്ടാക്കാനായെങ്കിലും തിരുവനന്തപുരത്ത് രണ്ടാം സ്ഥാനത്തെത്തിയത് മാത്രമാണ് അവരുടെ മികച്ച പ്രകടനം എന്ന് പറയാവുന്നത്. ഇത്തവണത്തെ എക്സിറ്റ് പോൾ ഫലങ്ങൾ കേട്ടതോടെ സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനും രംഗത്തിറങ്ങിയിട്ടുണ്ട്. 5ഓ 6ഓ സീറ്റുകളിൽ BJP വിജയിക്കുമെന്നാണ് ഇപ്പോൾ സുരേന്ദ്രൻ പറയുന്നത്. UDFനും LDFനും വോട്ട് ശതമാനം കുറയും, കേരളത്തിൽ ഇരു പാർട്ടികൾക്കും ബദലായി ജനങ്ങൾ BJPയെ കാണുന്നുണ്ടെന്നും സുരേന്ദ്രൻ പറയുന്നു. കേരളത്തിൽ LDFനെതിരായ ഭരണവിരുദ്ധ വികാരത്തിൻ്റെ ഗുണം BJPക്കാണ് ലഭിക്കുന്നതെന്നും സുരേന്ദ്രൻ പറഞ്ഞു. BJPയുടെ കാര്യത്തിൽ എക്സിറ്റ് പോൾ ഫലങ്ങൾ കേരളത്തിൽ ഇന്നേ വരെ ശരിയായിട്ടില്ല. ആ കാര്യമൊക്കെ സുരേന്ദ്രൻ മറന്നിരിക്കുകയാണ്. 5ഓ 6ഓ വേണ്ട, BJP ജയിക്കുമെന്ന് 100% ഉറപ്പുള്ള ഒരു മണ്ഡലം ഏതാണെന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരവും സുരേന്ദ്രൻ പറയില്ല. കാരണം അങ്ങനെയൊരു ഉറപ്പ് BJPയിലെ ഒരു നേതാവിനും ഇല്ല എന്നതാണ് വാസ്തവം.